ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ എട്ടാമത് ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനമാണ് നമ്മൾ കണ്ടത്. ഇന്ന് ഒമ്പതാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം നോക്കാം. ആദ്യം ശ്ലോകം ഒന്ന് ചൊല്ലാം. ഈശ്വരോ വിക്രമീ ധന്യീ മേധാവി വിക്രമക്രമഃ അനുത്തമോ ദുരാദർശ കൃതജ്ഞ കൃതിരാത്മവാൻ. ഈശ്വരഃ, ഈശ്വരഃ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപാരേ അപി പരഭോഗഭൂമൗ, അപാരേ അപി പരഭോഗഭൂമൗ അപ്രതിഹത സ്വേച്ഛ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപാരേ അപി, അതായത് ലിമിറ്റില്ലാത്തത്, നിസ്സീമമായത്, പരഭോഗഭൂമോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമി, ഇഹലോകമല്ലാത്ത അത് പരലോകം എന്ന് പറഞ്ഞാൽ ഇവിടെ സ്പിരിച്വൽ ആയിട്ടുള്ളതാണ്, ആധ്യാത്മിക തലത്തിലുള്ളത് ആണ് ഉദ്ദേശിക്കുന്നത്. പരഭോഗം, ഭോഗം എന്ന് വെച്ചാൽ അനുഭവങ്ങൾ, അനുഭവിക്കുക എന്നർത്ഥം, സുഖം അനുഭവിക്കുക, ഭോഗവസ്തുക്കൾ, ഭോഗഭൂമോ, ഭൂമെന്ന് പറഞ്ഞാൽ സ്ഥലം എന്നർത്ഥം. അപ്പോൾ ഇവിടെയുള്ള സ്ഥലം കൊണ്ട് ഉദ്ദേശിക്കുന്ന പരഭോഗഭൂമം എന്നാൽ പരമായിട്ടുള്ള എൻജോയ്മെൻറ്റ്, സന്തോഷം അനുഭവിക്കൽ അഥവാ പരമാനന്ദത്തെ അനുഭവിക്കൽ എന്നർത്ഥം. ഭഗവാന്റെ പരമാനന്ദം എന്ന് പറയുന്നത് മെറ്റീരിയലായിട്ടുള്ള ഭൗതികമായിട്ടുള്ള വസ്തുക്കളുമായിട്ട് അതിൽ നിന്നും കിട്ടുന്ന ആനന്ദമല്ല, പിന്നെയോ ഏറ്റവും അത്യുത്തമായ പരമമായിട്ടുള്ള ആനന്ദം, യാതൊരു കെട്ടുബന്ധവുമില്ലാതെ ആനന്ദം അനുഭവിക്കുന്നവനാണ് ആര്? ഭഗവാൻ, ആ പരമപുരുഷനായ മഹാവിഷ്ണു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് അത് മാത്രമല്ല, പ്രതിഹത സ്വേച്ഛ, സ്വന്തം ഇച്ഛപ്രകാരം, സ്വന്തം ഇച്ഛ, അത് പ്രകാരം ആ ഇച്ഛയ്ക്ക് ഭഗവാനെ ആഗ്രഹത്തിന് എന്താഗ്രഹമാണ്? ഈ പരമാനന്ദത്തെ അനുഭവിക്കുക എന്നർത്ഥം. ഈ ആധ്യാത്മിക തലത്തിലുള്ള പരമമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുക, അതിൻ്റെയുള്ള ആഗ്രഹം എന്ന് പറയുന്നത് പ്രതിഹത, തടസ്സമില്ലാത്തതാണ്, അഥവാ ആർക്കും തടയാനായിട്ട് സാധ്യമല്ല എന്നർത്ഥം. അപ്പോൾ ഭഗവാൻ ഒരു തടസ്സവുമില്ലാതെ ആ പരമമായ ആനന്ദത്തെ ആധ്യാത്മിക തലത്തിലുള്ള ആ പരമമായിട്ടുള്ള യാതൊരു കെട്ടുപാടുകളും അഥവാ ഭൗതികമായിട്ടുള്ള ഒരു വസ്തുവുമായിട്ടും കെട്ടപ്പെടാതെ കണ്ട് എല്ലാത്തിൽ നിന്നും മുക്തമായി പരമമായിട്ടുള്ള ആനന്ദത്തെ ഒരു തടസ്സവുമില്ലാതെ അനുഭവിക്കുന്നവൻ അഥവാ അനുഭവിക്കാനുള്ള ആഗ്രഹമുള്ളവൻ സ്വന്തം ഇച്ഛപ്രകാരം, സ്വേച്ഛ, സ്വന്തം ഇച്ഛപ്രകാരം തടസ്സമില്ലാതെ, ഭഗവാന്റെ ആഗ്രഹത്തിന് തടസ്സമില്ല, അങ്ങനെ തടസ്സമില്ലാത്ത ആഗ്രഹത്തോടി ഏത് ഈ പരമമായിട്ടുള്ള ആനന്ദത്തെ, പരമാനന്ദം, അത്യാനന്ദം ഭഗവാൻ അനുഭവിക്കുന്നു. അതുകൊണ്ടാണ് ഈശ്വരൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈശ്വരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭരണകർത്താവ്, അധിപതി, പ്രഭു എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. ഇവിടെ ഇതാണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ആ പരമമായ ആനന്ദത്തെ അനുഭവിക്കുന്നതിനുള്ള അടങ്ങാത്ത ആഗ്രഹത്തെ, അതായത് തടയപ്പെടാത്ത ആഗ്രഹത്തോടു കൂടിയ ശക്തിവിശേഷമാണ് ഭഗവാൻ വിഷ്ണു എന്നർത്ഥം. വിക്രമി, അതുപോലെ തന്നെ ഈശ്വര എന്ന് പറയുമ്പോൾ പ്രഭു, അധിപതി, പരമമായിട്ടുള്ള പ്രഭുവായിട്ടുള്ളവൻ, അതുപോലെ നിയന്ത, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ എന്നീ അർത്ഥങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ആ പരമമായ ആനന്ദത്തെ ആഗ്രഹിക്കുന്ന, അഥവാ ഒരു തടസ്സവും ഇല്ലാതെ കണ്ട് ആഗ്രഹിക്കുകയും ആ അനുഭവിക്കുകയും ആ പരമമായ ആനന്ദത്തെ അനുഭവിക്കുകയും ചെയ്യുന്നവൻ ആണ് ഭഗവാൻ മഹാവിഷ്ണു എന്നർത്ഥം. അതുകൊണ്ടാണ് ഈശ്വര എന്ന് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ അധിപതി, പ്രഭു എന്നീ അർത്ഥങ്ങളുണ്ട്. ഭരണകർത്താവ്, എല്ലാത്തെയും ഭരിക്കുന്നവൻ, നിയന്ത്രിക്കുന്നവൻ എന്നർത്ഥവും ഈശ്വരഹ എന്നതിന് ഉണ്ട്. വിക്രമി, വിക്രമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർവശക്തിവത്, പരമമായിട്ടുള്ള ശക്തിയോടുകൂടിയവൻ എന്നർത്ഥം. ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് മറ്റുള്ളവയുമായിട്ട് ഉപമിക്കാൻ സാധ്യമല്ല. കാരണം ഭഗവാൻ വിഷ്ണു തന്നെയാണ്, ആ പരമപുരുഷൻ തന്നെയാണ്, ആ പരമാത്മാവാണ് സകലതിനെയും സൃഷ്ടിക്കുകയും സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തുന്നത്, നിയന്ത്രിക്കുന്നത് എല്ലാം ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് മീതെ ഒരു ശക്തിയുള്ളവൻ ഇല്ല എന്നർത്ഥം. അപ്പോൾ പരമമായ ശക്തിയോട് കൂടിയവൻ ആണ് ഭഗവാൻ വിഷ്ണു എന്നർത്ഥം. വിക്രമി. അതുപോലെ തന്നെ പൗരുഷം, വിക്രമി.
അപാരമായിട്ടുള്ള പൗരുഷത്തിനുടമയാണ് ആര്? ഇൻകമ്പയറബിൾ, ഉപമിക്കാൻ പറ്റാത്ത വിധത്തിൽ. കാരണം പ്രഭു സകലതിൻ്റെയും അധിപതിയാണ്. ഭഗവാൻ വിഷ്ണു സകലതിൻ്റെയും അധിപതിയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ ശൗര്യം എന്ന് പറയുന്നത് മറ്റുള്ളതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നതല്ല. സകലത് ഭഗവാൻ കീഴിലാണെന്ന് അർത്ഥം. ശൗര്യത്തിലും ശക്തിയിലും അറിവിലും എല്ലാം തന്നെ ഭഗവാനോളം പോകുന്ന ഒരു ജീവജാലങ്ങളും ഇല്ലെന്നർത്ഥം. മറ്റുള്ള ദേവന്മാരുണ്ട്, ബ്രഹ്മ, ഇന്ദ്രൻ ഒക്കെ ഉണ്ടല്ലോ, അവർ പോലും ആരുടെ അടുത്തെത്തില്ല, ഭഗവാന്റെ ശക്തിക്ക് മുന്നിൽ നിഷ്പ്രഭമാണ്. കാരണം ഇവരും ഈ പരമാത്മാവായ പരമപുരുഷനായ ഭഗവാൻ വിഷ്ണുവിനാൽ തന്നെയാണ് ഇവരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് അർത്ഥം. അപ്പോൾ അപാരമായിട്ടുള്ള ശക്തിയുള്ളവനും പൗരുഷമുള്ളവനും, പിന്നെ ധൻവി, ധനുസേന്തിയവനും, വില്ലേന്തിയവൻ. ഭഗവാന്റെ വില്ലിൻ്റെ പേര് ശാർംഗം എന്ന വില്ല്. ശാർംഗ നാമകം ധനുഹു സഹ ധരതി. ശാർംഗം നാമകം, ശാർംഗം എന്ന് പറയുന്ന വില്ല് കയ്യിലേന്തിയവൻ. അത് ഭഗവാന്റെ ആ പൗരുഷത്തിന് അഥവാ ശക്തിക്ക് യോജിച്ച തരത്തിലുള്ള വില്ലാണ്. അഥവാ വില്ലേന്തുക എന്നുള്ളത് സകലതിനെയും നശിപ്പിക്കാൻ ശക്തിയുള്ള വില്ല്. ഈ പ്രപഞ്ചത്തെ തന്നെ മുഴുവനും നശിപ്പിക്കാനായിട്ട് ഒരു സെക്കൻഡ് വേണ്ട, ഉടനടി നശിപ്പിക്കാനായിട്ടും അതുപോലെ തന്നെ സൃഷ്ടിക്കാനായിട്ടും ഭഗവാന് കഴിയും. അപ്പോൾ ആ ശക്തിയെ കാണിക്കത്തക്ക വിധത്തിലുള്ള ആയുധം ആണ് ഈ ധനുസ് എന്ന് പറയുന്നത്. ആ ധനുസ് ഏന്തിയവനാണ് ആര്? മഹാവിഷ്ണു. അതുകൊണ്ട് ധൻവി എന്ന് പറഞ്ഞിരിക്കുന്നു. ധൻവി. പിന്നെ മേധാവി. മേധാവി എന്ന് പറഞ്ഞെങ്കിൽ ബുദ്ധിയുള്ളവൻ, അറിവുള്ളവൻ എന്നർത്ഥം. ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ, നമ്മൾ ഇംഗ്ലീഷ് പറയും ഒംനീഷ്യൻ എന്ന് പറയും, സർവം അറിയുന്നവൻ, അതാണ് സർവജ്ഞ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ സർവജ്ഞനാണ്. ഭഗവാന്റെ അറിവില്ലാതെ ഒരു പുൽക്കൊടി പോലും ഈ പ്രപഞ്ചത്തിൽ ഇളകുകയില്ല എന്നർത്ഥം. അതാണ് സർവജ്ഞൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മേധാവി, സർവജ്ഞാനമുള്ളവൻ ആണ് ഭഗവാൻ വിഷ്ണു എന്നർത്ഥം. പിന്നെ വിക്രമഹ. വിക്രമഹ നേരത്തെ വിക്രമി എന്ന് വന്നു, അത് പൗരുഷത്തെ കാണിക്കുന്നു. വിക്രമഹ എന്ന് പറയുന്ന അർത്ഥത്തിൽ സാധാരണഗതിക്ക് അതും പൗരുഷമുള്ളത് എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാവുന്നതാണ്. പക്ഷേ വിക്രമഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വി എന്ന് പറഞ്ഞാൽ പക്ഷിയാണ്. വി ക്രമഃ മീൻസ് ക്രമണം, സഞ്ചാരം. സോ വിക്രമഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിന, വിന എന്ന് പറഞ്ഞാൽ പക്ഷിയാൽ, അഥവാ പക്ഷിയുടെ മുകളിലിരുന്ന് വിന പതകപതിന, പതകപതിയാണ് ആര്? ഗരുഡൻ, പതകങ്ങളുടെ പതി, പക്ഷിരാജൻ ഗരുഡൻ. ത്രയീമയേന, ഈ ഗരുഡൻ എന്ന് പറയുന്നത് ത്രയീമയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് വേദങ്ങളുടെ പര്യായമായിട്ട് അഥവാ വേദങ്ങൾ തന്നെയാണ് ആര്? ഗരുഡൻ എന്ന് പറയുന്നത്. സോ മൂന്ന് വേദങ്ങളുടെ പ്രതീകമായിട്ടുള്ള ഗരുഡ വാഹനമേറി സഞ്ചരിക്കുന്നവൻ വിക്രമി, ക്രമം ചെയ്യുന്നവൻ. യഹ സഞ്ചാരം കരോതി വിന പക്ഷിരാജേന ഗരുഡേന ത്രയീമയേന, മൂന്ന് വേദങ്ങളുടെ പ്രതിനിധിയായ അഥവാ മൂന്ന് വേദങ്ങൾ തന്നെയായിട്ടുള്ള ഈ ഗരുഡ ഭഗവാനെ ഇരുന്നു കൊണ്ട് യഹ സഞ്ചാരം കരോതി പ്രപഞ്ചേ, ഈ പ്രപഞ്ചത്തിൽ സഞ്ചരിക്കുന്നവനാരോ അവനാണ് വിക്രമി, ക്രമണം ചെയ്യുന്നവൻ. വിന ക്രമണം കരോതി എന്നാൽ പക്ഷിണ ഗരുഡേന സഞ്ചാരം കരോതി എന്നർത്ഥം. അതുകൊണ്ടാണ് വിക്രമി എന്ന് പറഞ്ഞിരിക്കുന്നത്. സോറി, വിക്രമഹ. വിക്രമി നേരത്തെ വന്നു. വിക്രമഹ, വിക്രമഹ എന്ന് പറഞ്ഞാൽ ക്രമണം ചെയ്യുന്നവൻ. വിക്രമഹ ഗരുഡനിൽ ഇരുന്നു കൊണ്ട് സഞ്ചാരം ചെയ്യുന്നവനാരോ അവൻ എന്നർത്ഥം. ഇവിടെ മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡൻ, അത് മൂന്ന് വേദങ്ങളുടെ പര്യായമായിട്ടുള്ള പ്രതിനിധിയായിട്ടുള്ള അഥവാ മൂന്ന് വേദങ്ങൾ തന്നെയായ ഭഗവാൻ ഗരുഡോപരി ഇരുന്നു കൊണ്ട് സഞ്ചാരം ചെയ്യുന്നവൻ വിക്രമഹ. ഇനി ക്രമഹ, ക്രമഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലറിഷിങ്, വിഭൂതിയുള്ളവൻ, അങ്ങേയറ്റത്തെ ഐശ്വര്യമുള്ളവൻ എന്നർത്ഥം. ക്രമഹ അതായത് നേരത്തെ തന്നെ കണ്ടു, ഭഗവാൻ അതിശക്തനാണ്, മഹാശക്തിമാൻ, പിന്നെ സർവജ്ഞനാണ്. ഭഗവാന്റെ അറിവില്ലാതെ ഒരു പുൽക്കൊടി പോലും ഈ പ്രപഞ്ചത്തിൽ അനങ്ങില്ല.
അതുപോലെ മാത്രമല്ല, ഏറ്റവും ഐശ്വര്യവാനായിട്ടുള്ളവനുമാണ് മഹാവിഷ്ണു എന്നർത്ഥം. അതുകൊണ്ട് ഭഗവാനെ ക്രമഹ എന്ന് പറഞ്ഞിരിക്കുന്നു. ക്രമഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഐശ്വര്യമുള്ളവൻ എന്നർത്ഥം. പിന്നെ അനുത്തമഹ, ക്രമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറേഞ്ച്മെൻറ്റ് എന്നുള്ള അർത്ഥങ്ങളൊക്കെ വരും. ഇവിടെ അതല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. ക്രമഹ ഒരു ഓർഡർ, ഇന്ന രീതിയിൽ അറേഞ്ച്മെൻറ്റ് എന്നുള്ള അർത്ഥങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ക്രമഹ എന്നുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് പരമപുരുഷനായ ഭഗവാന്റെ ആ വിഭൂതികൾ എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ടുള്ള കഴിവുകൾ, അതിനനുസരിച്ചുള്ള ഐശ്വര്യവും തുലനം ചെയ്യാൻ പറ്റാത്ത ഐശ്വര്യത്തോടു കൂടിയവൻ ക്രമഹ, അഥവാ എല്ലാത്തിലും വിജയിക്കുന്നവൻ എന്നീ അർത്ഥമുണ്ട്. അതുകൊണ്ട് ക്രമഹ എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ അനുത്തമഹ, ഉത്തമന്മാരിൽ ഉത്തമനായിട്ടുള്ള. ഇവിടെ അനുത്തമം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഭഗവാൻ സദൃശമായിട്ടുള്ള വേറെ ഒരു ഉത്തമൻ ഇല്ല എന്നർത്ഥം. ഉത്തമാനാം ഉത്തമഹ, ഉത്തമേഷു ഉത്തമഹ, ഉത്തമന്മാരിൽ ഉത്തമനായിട്ടുള്ളവനാണ്. അതുകൊണ്ട് അനുത്തമ. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാലും തന്നെ, അതായത് ഒരു ശക്തിയും ഭഗവാന് മേലെ ഉത്തമനായിട്ടില്ല എന്നർത്ഥം. അപ്പം സകലനും മേതെ എല്ലാത്തിലും സർവേഷു സർവോത്തമേഷു ഉത്തമഹ, എല്ലാ ഉത്തമന്മാരിലും അത്യുത്തമനായിട്ടുള്ളവൻ, തുലനം ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഉത്തമത്വം ഉള്ള ആ പരമപുരുഷൻ എന്നർത്ഥം. അതുകൊണ്ട് അനുത്തമഹ. മറ്റുള്ളവരുടെ ഉത്തമത്വമായിട്ട് ഇത് തുലനം ചെയ്യാൻ സാധ്യമല്ല. അപ്പം അതുല്യമായ ഉത്തമത്തോടു കൂടിയ ശക്തിവിശേഷം തന്നെയാണ് ഈ പരമാത്മൻ എന്ന് പറയുന്നത്, അഥവാ മഹാവിഷ്ണു. പിന്നെ ദുരാദർശ, ദുരാദർശക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാലും കീഴ്പ്പെടുത്താൻ പറ്റാത്തവൻ. ന കശ്ചിത് തം പരാഭവിതും, കീഴ്പ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ പരാജയിതും അർഹതി, ന അർഹതി, ആർക്കും തന്നെ കഴിയില്ല. ഭഗവാനെ തോൽപ്പിക്കാനായിട്ട് ഒരുത്തനാലും സാധ്യമല്ല എന്നർത്ഥം. അതാണ് ദുരാദർശ.
ഒരു ശക്തിയാലും ഭഗവാനെ കീഴ്പ്പെടുത്താനും സാധ്യമല്ല, ആക്രമിക്കാനും സാധ്യമല്ല. അതുകൊണ്ടാണ് ദുരാദർശ എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കൃതജ്ഞ. കൃതജ്ഞ എന്ന് പറയുന്നത് നന്ദി എന്ന് പറയുന്നത്. ഇവിടെ ഭഗവാൻ ആർക്ക് എന്ത് നന്ദി കാണിക്കാനെന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ കൃതജ്ഞ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്രപുഷ്പാദിനാ തുഷ്ട ഭഗവാൻ ഭവതി. ഇപ്പോൾ ഭക്തനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭക്തിയോടുകൂടി കേവലം ഒരു പത്രം, അതായത് ഒരു തുളസിയിലയോ അല്ലെങ്കിൽ പുഷ്പമോ വെച്ച് ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ, ആത്മാർത്ഥമായിട്ട് ഭക്തിയോടുകൂടി ആരാധിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഉടൻ തന്നെ സന്തുഷ്ടനാകുന്നു എന്നുള്ളതാണ്. അതിനനുസരിച്ച് ഭഗവാൻ ഭക്തന്മാരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം. അതാണ് കൃതജ്ഞത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നന്ദിയുള്ളവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭക്തന്മാർ ഒരു തുളസിയില കൊണ്ടോ അല്ലെങ്കിൽ ഒരു പുഷ്പം കൊണ്ടോ ഭഗവാനെ പൂജിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഭഗവാൻ സന്തുഷ്ടനാകും. അതിനനുസരിച്ചിട്ട് ഭഗവാൻ ആരെ അനുഗ്രഹിക്കുകയും ചെയ്യും? ഭക്തന്മാരെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഇതുകൊണ്ടാണ് കൃതജ്ഞത എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കൃതിഹി ഏഷഃ ഏവ സാധു കർമ്മ കാരയതി. അത് ഭക്തന്മാരെ കൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നവൻ തന്നെയാണ് ആര്? മഹാവിഷ്ണു എന്ന് പറയുന്നത് ശക്തി. ആ പരമപുരുഷൻ ഭക്തന്മാരെ കൊണ്ട് സാധുകർമ്മ, നല്ല കർമ്മങ്ങളെ ചെയ്യിക്കുന്നു. അത് മാത്രമല്ല, അതിന് അർഹതപ്പെട്ട രീതിയിൽ ഭഗവാൻ ഭക്തന്മാർക്ക് ദാനവും നൽകുന്നു എന്നുള്ളതാണ്. കർമ്മത്തിനനുസരിച്ചുള്ള ദാനവും പ്രതിഫലവും ഭഗവാൻ ഉടൻ തന്നെ ആർക്ക് നൽകുന്നു? ഭക്തന്മാർക്ക് നൽകുന്നു. അതുകൊണ്ടാണ് കൃതിഹി എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആത്മവാൻ. ഇവിടെ കൃതി എന്ന് പറയുന്ന അവസരത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക മാത്രമല്ല, അതിനനുസരിച്ചുള്ള പ്രതിഫലം കൊടുക്കുക മാത്രമല്ല, ഇവരെയെല്ലാം തന്നെ ഈ ഭക്തന്മാരെ മുഴുവനും ഈ സംസാര ദുഃഖത്തിൽ നിന്നും കരകയറ്റുകയും ചെയ്യുന്നു ഭഗവാൻ. ഇതാണ് കൃതിഹി. പിന്നെ ആത്മവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ, ആ പരമാത്മൻ സകല ആത്മാക്കളുടെയും ഉടമയാണെന്നർത്ഥം. അതായത് ജീവാത്മാക്കൾ, ജീവാത്മാനാം അധിപതി, സകല ജീവജാലങ്ങളുടെയും ആത്മാവിൻ്റെയും അധിപതി ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്നർത്ഥം. ഇവകളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ തന്നെയാണ് ഇതിൻ്റെ എല്ലാം ഈ ജീവാത്മാക്കളുടെ മുഴുവനും അധിപതിയായി വർത്തിക്കുന്നത്. അതുകൊണ്ട് ആത്മാവാൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ആ ശ്ലോകം കൂടെ ചൊല്ലാം. ഈശ്വരോ വിക്രമീ ധന്വി മേധാവി വിക്രമക്രമഃ അനുത്തമോ ദുരാദർശ കൃതജ്ഞകൃതിരാത്മവാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയുടെ എക്സ്പ്ലനേഷനോടുകൂടി വീണ്ടും കാണാം.